aanayum thayyalkaranum.
ഒരു ഗ്രാമത്തലവന് ഒരാനയുണ്ടായിരുന്നു. നീണ്ട മനോഹരമായ തുമ്പിക്കൈയും നീണ്ട കൊമ്പുകളും മുറം പോലെയുള്ള ചെവികളുമുള്ള ഒരാന. ആ ഗ്രാമത്തിൽ തന്നെ ഭാസ്കരൻ എന്നു പേരായ ഒരു തുന്നൽക്കാരനുമുണ്ടായിരുന്നു. അയാളുടെ തുന്നൽക്കട ചന്തയുടെ അടുത്തു തന്നെയായിരുന്നു. ഗ്രാമവാസികൾക്കാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും അയാൾ തന്നെയാണ് തുന്നിയിരുന്നത്. ദിവസവും ആനയെ കുളിപ്പിക്കാനായി ഭാസ്കരന്റെ കടയുടെ മുന്നിലൂടെയാണ് കൊണ്ടുപോയിരുന്നത്. ഗ്രാമവാസികൾക്കെല്ലാം അവനെ ഇഷ്ടമായിരുന്നു. പോകുന്ന വഴി ഭാസ്കരന്റെ കടയുടെ മുന്നിലെത്തുമ്പോൾ ശർക്കരയോ പഴമോ നൽകി ഭാസ്കരൻ അവനെ സന്തോഷിപ്പിക്കും. ആനയ്ക്ക് ശർക്കരയും പഴവും ഇഷ്ടമാണെന്ന് ഭാസ്കരൻ അറിയാമായിരുന്നു. ഒരു ദിവസം പതിവ് പോലെ കുളിക്കാനിറങ്ങിയ ആന ഭാസ്കരന്റെ കടയുടെ മുന്നിലെത്തി. കടയിൽ അപ്പോൾ ഭാസ്കരന്റെ മകൻ ബാബുവാണുണ്ടായിരുന്നത്. പതിവ് പോലെ ആനയ്ക്ക് നൽകാനായി ഭാസ്കരൻ പഴം കടയിൽ കരുതി വെച്ചിട്ടുണ്ടായിരുന്നു.
ഈ പഴങ്ങളൊക്കെ ആനക്ക് കൊടുക്കുന്നത് എന്തിനാണ്? എനിക്ക് തിന്നാലോ. പോ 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 പോ.
പക്ഷേ ആന നിന്നിടത്ത് നിന്ന് അനങ്ങിയതേയില്ല. അവൻ തുമ്പിക്കൈ ബാബുവിന്റെ നേരെ നീട്ടി. ദേഷ്യം വന്ന ബാബു തുമ്പിക്കൈയിൽ സൂചി കൊണ്ട് കുത്തി. വേദനിച്ച ആന വേഗം തിരിഞ്ഞു നടന്നു. അവൻ കുളക്കടവിലെത്തി. പതിവ് പോലെ വിശാലമായി നീരാടിയ ശേഷം അവൻ തുമ്പിക്കൈയിൽ നിറയെ കുളത്തിലെ കലങ്ങിയ വെള്ളമെടുത്തു. എന്നിട്ട് വേഗം തുന്നൽക്കട ലക്ഷ്യമാക്കി നടന്നു. വഴിയിൽ ആരെയും ശ്രദ്ധിക്കാതെ അവൻ വേഗം നടക്കുകയായിരുന്നു. തന്റെ തുമ്പിക്കൈയിലിരുന്ന വെള്ളം മുഴുവൻ അവൻ ബാബുവിന്റെ നേർക്ക് ചീറ്റി. തയ്ച്ചു വെച്ചിരുന്ന വസ്ത്രങ്ങളെല്ലാം ചെളിവെള്ളം വീണ് നനഞ്ഞു. തുണികളെല്ലാം വൃത്തികേടായി.
എന്താ മോനെ, എന്താ ഇവിടെ ഉണ്ടായത്? എങ്ങനെയാ ഈ വസ്ത്രങ്ങളൊക്കെ ചീത്തയായത്? ഓ, നീ ആനയെ ഉപദ്രവിച്ചു കാണും അല്ലേ? വല്ലാത്ത അവിവേകമാണ് നീ കാട്ടിയത്. ഈശ്വര, എന്താണ് ഇനി ചെയ്യുക? ആനയ്ക്ക് പക കൂടുതലാണല്ലോ.
ഭാസ്കരൻ കുറച്ച് പഴമെടുത്ത് സ്നേഹത്തോടെ ആനയ്ക്ക് നൽകി. ആന പോവുകയും ചെയ്തു.
മോനെ, ഈശ്വരന്റെ സകല സൃഷ്ടികളും ഒരുപോലെയാണ്. കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ? ഇന്നു മുതൽ സകല ജീവജാലങ്ങളെയും സ്നേഹിച്ചു തുടങ്ങുക.